ഓട്സ് കഴിക്കാൻ മടിയുള്ളവർക്കും പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ആപ്പിളിൻ്റെ ഹാഫ് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലിട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുക. ആപ്പിൾ അങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് എൻ്റെ കയ്യിലുള്ള ഓട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സെയിം ബ്രാൻഡ് ഇടണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് ഓട്സാണോ ഉള്ളത്, അല്ലെങ്കിൽ ഓട്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ബ്രാൻഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഓട്സ് അതിലിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് പാലൊഴിക്കാം കേട്ടോ. പക്ഷെ ഞാനിതിൽ പാൽ യൂസ് ചെയ്യുന്നില്ല, വെള്ളം തന്നെയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്പിൾ ഇട്ടത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിൽ ഈ ആപ്പിളിൻ്റെ മധുരം തന്നെ ഈ ഒരു ഓട്സിൽ ഉണ്ടാകും. ലൈറ്റ് മധുരം ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൽ പിന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഇനി കുറച്ച് സമയം ഒന്ന് വേവിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനും അടിക്ക് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുറച്ച് സമയത്തിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇപ്പം ഉപ്പിട്ട് കുറച്ച് സമയം ഇളക്കിയിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ അൺസോൾട്ട് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇടുന്നത് നല്ലതാണ് കുട്ടികൾക്ക്. അതായത് ഇതിന് 70 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വലുതും പിന്നെ അതുപോലെ തന്നെ ക്യൂബ്സ് ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ബട്ടർ ഇട്ടാൽ മതിയെന്നേ ഉള്ളൂ. പിന്നെ എക്സ്പയറി ഡേറ്റൊക്കെ നോക്കണം കേട്ടോ. വാങ്ങിക്കുമ്പം ചിലത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഓട്സ് ചെറിയ മക്കൾക്കാണെങ്കിൽ, അതായത് ഒരു വയസ്സിന് താഴെയാണെങ്കിൽ എന്തായാലും മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കത് ഇറക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാനിതാ ഇവിടെ മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ടാണ് ഈ ഒരു ബൗളിലോട്ടേക്ക് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡാക്കിയിട്ടുള്ളത് നട്ട്സ് പൗഡറാണ്. അപ്പോൾ അങ്ങനെ നട്ട്സ് പൗഡർ ഇട്ട് ഞാനിതാ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് നല്ലതാണ് വണ്ണം വെക്കാനും പിന്നെ അതുപോലെ തന്നെ ഹെൽത്തിക്കൊക്കെ നല്ലതാട്ടോ ഈ ഒരു നട്ട്സ് പൗഡർ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് തന്നെ കുട്ടികൾക്ക് ഡെയിലി കൊടുത്തു നോക്കുക, എന്തായാലും റിസൾട്ട് ഉണ്ടാകും. പിന്നെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട.